കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡ് അഞ്ചാം ട്വന്റി ട്വന്റിയുടെ ടോസ് സമയത്ത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇങ്ങനെ പറഞ്ഞു: "Don't worry, Sanju is playing." നിരാശപ്പെടേണ്ട, സഞ്ജു കളിക്കുന്നുണ്ട്. ഇഷാൻ കിഷൻ പരിക്കുമാറി ടീമിലേക്ക് തിരിച്ചെത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആരാധകരെ ആവേശത്തിലാക്കി സൂര്യയുടെ പ്രതികരണം എത്തിയത്. അതിനു പിന്നാലെ ആവേശത്തിൽ സ്റ്റേഡിയം ആർത്തു വിളിച്ചു. പക്ഷേ ആ ആഹ്ലാദത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഓപ്പണറായി ബാറ്റിങ്ങിനിറങ്ങിയ സഞ്ജു വെറും 6 പന്തുകൾക്ക് മാത്രം നേരിട്ട് പുറത്തായി. 4 ദിവസങ്ങൾക്ക് ശേഷം മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ ലോകകപ്പിന് മുമ്പുള്ള ഏക സന്നാഹ മത്സരത്തിന്റെ ടോസ് സമയത്ത് ഇന്ത്യയുടെ ഓപ്പണിംഗ് കോമ്പിനേഷനെ പറ്റി ചോദിച്ചപ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇങ്ങനെ പറഞ്ഞു: "Definitely Abhishek and Ishan." തീർച്ചയായും അഭിഷേകും ഇഷാനും. വെറും 4 ദിവസത്തെ ഇടവേളയിലാണ് ക്യാപ്റ്റൻ സൂര്യയുടെ ഈ രണ്ട് പ്രതികരണങ്ങൾ. ലോകകപ്പ് പ്ലേയിങ് ഇലവനിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ ടീമിൽ തന്നെ സഞ്ജു സാംസണിന്റെ ഭാവി സൂചിപ്പിക്കുന്നതാണ് ഈ വാക്കുകൾ. ഏറെക്കാലമായി ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന്റെ സ്ഥാനം തുലാസിലായിരുന്നു. എന്നാൽ ലോകകപ്പ് ടീമിൽ പ്രധാന വിക്കറ്റ് കീപ്പറായതോടെ ഒരിക്കൽ കൂടി താരം ടീമിൽ ഇടമുറപ്പിച്ചെന്ന് എല്ലാവരും കരുതി. എന്നാൽ ന്യൂസിലാൻഡിനെതിരായ പരമ്പര എല്ലാം തകിടം മറിക്കുകയായിരുന്നു. 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണുമായിരുന്നു ഇന്ത്യയുടെ സ്ഥിരം ഓപ്പണർമാർ. 25-ലെ ഏഷ്യ കപ്പിന് മുന്നോടിയായി ശുഭ്മൻ ഗിൽ ടീമിലേക്ക് തിരിച്ചെത്തിയതോടെയാണ് സഞ്ജുവിന് ഓപ്പണർ റോൾ നഷ്ടമായത്. ഇതോടെ ബാറ്റിംഗ് ഓർഡറിൽ സ്ഥിരമായി ഒരു പൊസിഷൻ ഇല്ലാതെയായി. ഇത് സഞ്ജുവിന്റെ ബാറ്റിങ്ങിനെയും ബാധിച്ചു. ഓപ്പണിംഗിൽ റൺസ് കണ്ടെത്താൻ ബുദ്ധിമുട്ടിയതോടെ ശുഭ്മാനെതിരെ മുറവിളി ഉയർന്നു. സഞ്ജുവിനെ തിരിച്ചു കൊണ്ടുവരണമെന്നും ആവശ്യമുയർന്നു. ഇത് പരിഗണിച്ചാണ് ലോകകപ്പ് ടീമിൽ നിന്ന് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായിരുന്ന ഗില്ലിനെ ഒഴിവാക്കിയത്. പകരം സെയ്ദ് മുഷ്താഖ് അലിയിൽ മിന്നും ഫോമിൽ കളിച്ച ഇഷാൻ കിഷനെ ടീമിൽ ഉൾപ്പെടുത്തി. പ്രധാന വിക്കറ്റ് കീപ്പറും ഓപ്പണറുമായിരുന്ന സഞ്ജു സാംസണിന് ബാക്കപ്പായാണ് ഇഷാൻ ടീമിലെത്തിയത്. ലോകകപ്പിന് അതേ ടീമാണ് ന്യൂസിലൻഡിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലും കളിച്ചത്. എന്നാൽ പരമ്പരയ്ക്ക് മുമ്പ് തിലക് വർമ്മ പരിക്കേറ്റ് പുറത്തായതോടെ ഇഷാൻ കിഷനും പ്ലേയിങ് ഇലവനിൽ സ്ഥാനം കിട്ടി. ആദ്യ മത്സരത്തിൽ തിളങ്ങിയില്ലെങ്കിലും രണ്ടാം മത്സരം തൊട്ട് ഇഷാൻ കളം നിറഞ്ഞു. അഞ്ചാം മത്സരത്തിൽ ട്വന്റി ട്വന്റി കരിയറിലെ ആദ്യ സെഞ്ചുറിയും നേടി. മറുവശത്ത് 5 മത്സരങ്ങളിൽ ഓപ്പണർ ഇറങ്ങിയ സഞ്ജു ആകട്ടെ ആകെ നേടിയത് 46 റൺസാണ്. ഇതാണ് സഞ്ജുവിന്റെ വിധി നിർണയിച്ചത്. ലോകകപ്പിൽ കളിക്കുന്നതിന് മുമ്പുള്ള വെറുമൊരു പരമ്പരയിലെ പ്രകടനം ലോകകപ്പ് പ്ലേയിങ് ഇലവനിൽ നിന്ന് താരത്തിന് പുറത്തേക്കുള്ള വഴി ക്ഷണിച്ചിരിക്കുന്നു. സന്നാഹ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഓപ്പണറായി ഇറങ്ങിയ ഇഷാൻ 20 പന്തിലാണ് അർദ്ധ സെഞ്ചുറി നേടിയത്. ഡെഫിനറ്റ്ലി ഇഷാൻ എന്ന ക്യാപ്റ്റന്റെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന പ്രകടനം. 15 അംഗ ടീമിൽ ജസ്പ്രീത് ബുംറ, സഞ്ജു സാംസൺ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്ക് മാത്രമാണ് സന്നാഹ മത്സരത്തിൽ അവസരം ലഭിക്കാതിരുന്നത്. ബുംറയ്ക്ക് വിശ്രമം നൽകിയതും വാഷിംഗ്ടൺ പരിക്കിന്റെ പിടിയിലുമാണ്. തത്വത്തിൽ സന്നാഹ മത്സരത്തിൽ അവസരം ലഭിക്കാത്ത ഏക താരം സഞ്ജുവാണ്. ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സിൽ ഫീൽഡിംഗിൽ ഇറങ്ങിയത് മാത്രമാണ് ഏക ചാൻസ്. തുടർച്ചയായി രണ്ടാം ലോകകപ്പിലാണ് സഞ്ജു സാംസൺ ടീമിൽ സ്ഥാനം ലഭിക്കുന്നത്. 2024 ട്വന്റി ട്വന്റി ലോകകപ്പിൽ പ്രധാന വിക്കറ്റ് കീപ്പറായിരുന്ന ഋഷഭ് പന്തിന്റെ ബാക്കപ്പായാണ് സഞ്ജു ടീമിലെത്തിയത്.
എന്നാൽ എല്ലാ മത്സരത്തിലും ബെഞ്ചിലിരിക്കാനായിരുന്നു സഞ്ജുവിന്റെ വിധി. ഇത്തവണ പ്രധാന വിക്കറ്റ് കീപ്പറായാണ് സഞ്ജു ടീമിലെത്തിയത്. പക്ഷേ ബാക്കപ്പായ ഇഷാൻ കിഷൻ ടൂർണമെന്റ് തുടങ്ങും മുമ്പേ പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുറപ്പിക്കുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ താരതമ്യേന ദുർബലരായ ടീമുകളോടാണ്. അതുകൊണ്ട് തന്നെ ടീമിലെ എല്ലാവർക്കും അവസരം കൊടുക്കാൻ തീരുമാനിച്ചാൽ മാത്രമാണ് സഞ്ജുവിന് ഒരു മത്സരത്തിലെങ്കിലും കളിക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ തുടർച്ചയായ രണ്ടാം ലോകകപ്പിലും സഞ്ജു സാംസൺ ബെഞ്ചിൽ തുടരും.